പൂജാമുറിയിലിട്ടാണ് കൊച്ചിനെ കற்பழிച്ച് കൊന്ന് കെട്ടി തൂക്കിയത്. അൽമാരിക്കകത്തിന്റെ സഞ്ചി എടുത്തോണ്ടാണ് അവനെ കെട്ടി തൂക്കിയത്.
മകളെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ വെറുതെ വിട്ടുവെന്ന വിധി കേട്ട് കോടതിയിൽ കുട്ടിയുടെ മാതാവ് നിലവിളിച്ച് അലറിക്കരഞ്ഞു. പതിനാല് വർഷം കാത്തിരുന്ന് കിട്ടിയ കുട്ടിയാണെന്നും എന്ത് നീതിയാണ് നടക്കുന്നതെന്നും നാട്ടുകാർക്ക് മുഴുവൻ അറിയാം അവൻ ചെയ്ത കാര്യങ്ങളെന്നും അവനെ വെറുതെ വിടില്ല എന്നും ഇടുക്കി വണ്ടിപ്പെരിയാർ ചുരുക്കുളം എസ്റ്റേറ്റിലെ മുറിക്കുള്ളിൽ പീഡനത്തിനിരയായ ശേഷം കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ മാതാവ് അലറിക്കരഞ്ഞു പറയുന്നു.
ഞാൻ എന്റെ കയ്യിൽ നിന്ന് ചോറ് കൊടുത്തത് എന്റെ കൊച്ചു ജീവി കണ്ടിരുന്ന കൊച്ചിനെ അവൻ പോയി പിടിച്ച് പീഡിപ്പിച്ച് അവൻ പൂജാമുറിയിലിട്ടാണ് കൊച്ചിനെ കற்பഴിച്ച് കൊന്ന് കെട്ടി തൂക്കിയത്. അൽമാരിക്കകത്തിന്റെ സഞ്ചി എടുത്തോണ്ടാണ് അവനെ കെട്ടി തൂക്കിയത്. അറിയാവോ? ഞാൻ ചോറും കൊഞ്ഞു കൊടുത്തിട്ട് എന്റെ കുഞ്ഞിനെ ഞാൻ കൊടുത്തിട്ട് പോയത് അറിയാവോ? എന്റെ കൊച്ചിനെ അവിടെ ടി വി കണ്ടിരുന്ന കൊച്ചാ. പതിനാല് വർഷം കുഞ്ഞുങ്ങളില്ലാതെ ഇരുന്ന് കിട്ടിയതാ, അറിയാവോ? ഇന്നും അവർക്ക് കുഞ്ഞുങ്ങളില്ലാതെ ഇരിക്കുവോ? ഇപ്പൊ ഏത് നീതിയാ കിട്ടിയേക്കുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞുങ്ങളുള്ളതല്ലേ? പിന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇതുപോലെ ചെയ്തെന്നാ കേൾക്കുന്നത്? സങ്കടം തോന്നുന്നു.
Malayalam television, Idukki.